Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു halfdayinmylife ആട്ടോ കാണിക്കാൻ പോകുന്നത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ ഡ്യൂട്ടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ രാവിലെ 5:30 സമയത്ത് തന്നെ ഞാൻ കിച്ചണിലേക്ക് എത്താറുണ്ട്. രാവിലെ 6:40 സമയത്ത് തന്നെ സ്കൂൾ വണ്ടി വരും. അപ്പോഴേക്കും എല്ലാം റെഡി ആവണമെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് എത്തണമല്ലോ. അങ്ങനെ തന്നെ 5:30-ക്ക് തലേ ദിവസം അരി അരച്ച് വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ 5:30-ക്ക് എത്തിയാലും നേരത്തിന് തന്നെ ആവും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിലേറെ കുറച്ച് നേരത്തെയും കിച്ചണിലേക്ക് എത്താറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അതിനനുസരിച്ചിട്ടായിരിക്കും രാവിലെ കിച്ചണിലെത്തുന്നതും ടൈമും ക്രമീകരിക്കാറുള്ളത്. ഇന്ന് ഞാൻ രാത്രി തന്നെ ഇഡലിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ 5:30-ക്ക് എത്തിയാലും കുഴപ്പമൊന്നുമില്ല, നേരത്തിന് തന്നെ എല്ലാം റെഡിയായിട്ട് കിട്ടും. പിന്നെ ഇഡ്ഡലിയും ഇതിലേക്ക് പിന്നെ തേങ്ങാ ചട്നിയും കൂടിയാണ് റെഡിയാക്കണത്. തക്കാളി ഇട്ട് ചേർത്തിട്ടുള്ള ചട്നി ഉണ്ടല്ലോ, അതാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എണ്ണ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് നല്ല ഓരോണ്ട് വിട്ട് കിട്ടും. പിന്നെ ഞാൻ തക്കാളി ചട്നിയും കൂടിയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞല്ലോ. അതും തക്കാളിയൊക്കെ ഒരു അടുപ്പത്ത് ഇഡ്ഡലിക്കുള്ളതും വെച്ചിട്ടുണ്ട്, മറ്റേ അടുപ്പത്ത് ചട്നി റെഡിയാക്കി എടുക്കണം. അപ്പോൾ രാവിലെ നേരത്തെ ഒരാളെ സ്കൂളിലേക്ക് പോവുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പിന്നെ 8:30 8:15 ആ സമയത്തേ പോവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ വേവായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ ഞാൻ നേരത്തെ തന്നെ എല്ലാം ഒന്നിച്ച് തന്നെ ചുട്ടെടുക്കട്ടോ ചെയ്യാറുള്ളത്. നേരത്തെയും പിന്നെ ലേറ്റായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ അതിലേക്ക് ഇന്നലെ ഉണ്ടാക്കിയിരുന്ന സാമ്പാറും കൂടെ ഉണ്ട്. അപ്പോൾ ചട്നിയും സാമ്പാറും കൂടെ എടുത്തിട്ടാണ് ഇഡ്ഡലി റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ആദ്യം സിലു കഴിക്കും, സ്കൂൾ പോകാനുള്ള അവന് നേരത്തെ തന്നെ കഴിക്കും. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെ സിലു സ്കൂളിലേക്ക് പോകാൻ 6:40-ൻ്റെ മുന്നേ തന്നെ വണ്ടി വരും. അങ്ങനെ അവൻ്റെ വണ്ടി വന്ന് അവൻ സ്കൂളിലേക്ക് പോയി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിക്കുക. ചായ കുടി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ലഞ്ചിനുള്ളതൊക്കെ നോക്കും. അതിൽ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ചോറും റെഡിയാക്കാറുണ്ട്. ഇന്ന് പിന്നെ കർമൂസക്കറിയാണ് റെഡിയാക്കണത്. മോര് ഒഴിച്ചിട്ടുള്ള കർമൂസക്കറി കേട്ടോ. അങ്ങനെ കറിയുടെ പണിയും എല്ലാം നേരത്തെ തന്നെ റെഡിയാവും. അങ്ങനെ കറീൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ അച്ചാറാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. പിന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് അയലായിരുന്നു. അയലയും മുറിച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള മസാലയും കൂടി റെഡിയാക്കി വെക്കാം. മസാല അയലയും മത്തിയൊക്കെ മസാല തേക്കണ സമയത്ത് ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് മസാല തേച്ച് വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് മീൻ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ കേട്ടോ. അങ്ങനെ വറ്റിച്ചെടുക്കാതെ പുളിയുടെ വെള്ളത്തിൽ മസാല തേച്ചിട്ട് പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള മീനായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് മസാലയൊക്കെ തേച്ച് വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോഴേക്കും ഇതിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇതാ വഴുതനങ്ങയാണ് ഇന്നത്തെ വെജിറ്റബിളായിട്ട് ഉണ്ടാക്കുന്നത്. വഴുതനങ്ങ ഇങ്ങനെ നടു കട്ട് ചെയ്തിട്ട് പിന്നെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വരഞ്ഞു കൊടുക്കും. അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ സോയാബീൻ, വഴുതനങ്ങ കുട്ടികൾക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ അവർക്ക് സോയാബീനാണ് റെഡിയാക്കി എടുക്കുന്നത്. സോയാബീൻ ഫ്രൈ ആക്കിയാൽ മതിയെന്ന് സിലു സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോയാബീൻ ഫ്രൈ ആക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കണം. അങ്ങനെ വഴുതനങ്ങ തന്നെ വെള്ളത്തിലിട്ട് വെക്കുമല്ലോ കുറച്ച് സമയം, അതിൻ്റെ കട്ടൊക്കെ പോകാനാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴുകിയെടുത്തിട്ട് ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം. ഞാനൊരു മൺചട്ടിയിൽ വെച്ചിട്ട് ഇതിലേക്ക് പച്ചമുളകും ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. എന്നിട്ടിത് ആദ്യം ഒന്ന് വേവിച്ചിട്ട് എടുക്കുക ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ വേവിച്ചതിന് ശേഷം പിന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യും. വഴുതനങ്ങ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അല്ല അങ്ങനെ ഒന്നിച്ചിങ്ങനെ ഇളക്കി മിക്സാക്കി ഇങ്ങനെ ഉടഞ്ഞു പോകരുത്. ഇതിനി ഫ്രൈ ആക്കി എടുക്കാനും കൂടെ ഉള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ മെല്ലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക ചെയ്യുക. എന്നിട്ട് ഈ വെള്ളം വറ്റണ വരെ വേവിച്ചിട്ടെടുക്കും. എന്നിട്ട് പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിങ്ങനെ ഫ്രൈ ആക്കിയിട്ടെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ ഇങ്ങനെ വഴുതനങ്ങ ഉണ്ടാക്കിയെടുത്താൽ. പക്ഷേ എന്നാലും കുട്ടികൾക്കൊന്നും ഇത് ഇഷ്ടമല്ല. അങ്ങനെ വഴുതനങ്ങ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഇത് ഓരോ പീസും നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഒന്നിച്ചുണ്ട് ഒരു കുഴമ്പ് പോലെ ആവും. അപ്പോഴേക്കും നമ്മളെ ചോറും ഇവിടെ വേവായിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റിയെടുക്കണം. ചോറും തന്നെ ഉച്ചക്കക്കും രാത്രിക്കും കൂടെ ഒന്നിച്ച് തന്നെ വെക്കുക കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ടും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഊറ്റിയെടുക്കും. അപ്പോഴേക്കും നമ്മളെ വഴുതനങ്ങ ഫ്രൈ ആക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കുള്ളത് മീൻ ഫ്രൈ ആക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില എണ്ണയിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ ഒരിക്കലും ചട്ടിയിൽ ഒട്ടി പിടിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സോയാബീനിൽ മസാല തേച്ച് വെക്കുകയാണ്. കുട്ടികൾക്ക് സോയാബീൻ ഫ്രൈ ആക്കിയതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ സോയാബീനിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് സോയാബീനിൽ മസാല തേച്ച് വെക്കുന്നത്. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. സോയാബീൻ്റെ എല്ലാ ഭാഗത്തും മസാലപ്പൊടികൾ എത്തുന്ന വിധത്തിൽ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മളെ മീനും ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പണിയും കൂടെ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ ആൾട്ടർനേറ്റായി ചെയ്താലേ നമുക്ക് വേഗത്തിൽ കിച്ചണിലെ ജോലികളൊക്കെ തീർക്കാനും പറ്റും.
അങ്ങനെ മീൻ ഫ്രൈ ആക്കണ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഉച്ചക്കത്തേക്ക് ഞാൻ പപ്പടം കൂടെ കാച്ചിയെടുക്കുന്നുണ്ട്. പപ്പടം കാച്ചിയതും പിന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാട്ട മുളകും കൂടെ കേട്ടോ. കൊണ്ടാട്ട മുളകും തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മുളകാണ്. ഈ വർഷം ഉണ്ടാക്കിയതല്ല, കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതായിരുന്നു. എന്നാലും അതിന് എത്ര കാലമായിട്ടും ഒരു കേടും വരാതെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടം പൊരിച്ചിട്ടുള്ള എണ്ണയിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ മുളകും കൂടെ ഫ്രൈ ആക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ മുളകിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീനും കൂടെ ഫ്രൈ ആക്കി എടുത്താൽ നമുക്ക് ഉച്ചക്കുള്ള ജോലികളെല്ലാം തീർന്നു കേട്ടോ. ഫുഡ് ഐറ്റംസൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഞാൻ സോയാബീനും കൂടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അങ്ങനെ പിന്നെ സോയാബീൻ ഫ്രൈ ആക്കലും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡി ആയിട്ടോ. പിന്നെ എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ. അങ്ങനെ കുക്കിങ്ങിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാണ്ടാവും. അതിന് തന്നെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ഞാൻ വർക്ക് ഏരിയയും കിച്ചണും കൂടെ ഫ്ലോർ തുടക്കാനൊക്കെ ഉണ്ട്, അതും കൂടെ ചെയ്യും. പിന്നെ എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചൺ തുടക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും വൃത്തികേടാവില്ല വിചാരിച്ചിട്ട് ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചൺ ക്ലീനിങ് ചെയ്യാറുള്ളത്. പിന്നെ എല്ലാ ദിവസവും കിച്ചണും വർക്ക് ഏരിയയും മാത്രമേ തുടക്കാറുള്ളൂ. അകത്തൊക്കെ ഒന്നരട്ട് അങ്ങനത്തെ ദിവസങ്ങളിലേ തുടക്കലുള്ളൂ. അടിച്ചു വാരൽ മാത്രമേ എല്ലാ ദിവസവും ചെയ്യാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു ദിവസം രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇതിൽ ഞാൻ ലഞ്ച് കഴിക്കണമെന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി വീഡിയോ കുറേ ലെങ്ത്തായി പോകുമല്ലോ വിചാരിച്ചിട്ട്. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.